എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. സന്തോഷകരമായ എന്ന ഒരു വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാതിരുന്നതാണ്. കാരണം അത്ര സന്തോഷപൂർവമായ ഒരു റിപ്പബ്ലിക് ദിനമല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ആറിൻ്റെ ഇന്നത്തെ ഈ റിപ്പബ്ലിക് ദിനം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായ ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി മാറുന്നത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കി, ആ ഭരണഘടനയ്ക്കനുസരിച്ചുള്ള ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഓർമ്മയാണ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത്. പക്ഷേ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ ഭരണഘടനയെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് ഈ കേന്ദ്രത്തിലുള്ളത്, ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കേണ്ടതില്ല, കാരണം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടാവും. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചതും അതിനെ കൃത്യമായി ആർ എസ് എസിൻ്റെ ഒരു രാഷ്ട്രീയമായി ഉപയോഗിച്ചതും അത് അവർ ഒരു രാഷ്ട്രീയ പ്രചരണമായി ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളതും എല്ലാം ഇതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. ഇന്ത്യ ഒരു മതരാഷ്ട്രത്തിലേക്ക് നടന്നു പോവുകയാണോ എന്ന് ഭയപ്പെടേണ്ട അവസ്ഥ. മതരാഷ്ട്രം നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആർ എസ് എസ് ആണ്. അതവർ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപീകരിച്ചപ്പോഴാണ്. അന്നവർ പറഞ്ഞ കാലാവധി നൂറ് വർഷം കൊണ്ട് ഇന്ത്യയെ ഞങ്ങളൊരു മതരാഷ്ട്രമാക്കുമെന്നാണ്. അതിനി ഒരു വർഷം കൂടിയേ ബാക്കിയുള്ളൂ. അതിന് തൊട്ട് മുമ്പ് നടക്കുന്ന ഒരുപക്ഷെ അവസാനത്തെ തെരഞ്ഞെടുപ്പ്, അറം പറ്റാതിരിക്കട്ടെ, അവസാനത്തെ തെരഞ്ഞെടുപ്പാകാനുള്ള സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞ് വരുന്ന ഭരണകൂടം ഇന്ത്യയെ മതരാഷ്ട്രമാക്കുമെന്ന് പറയുന്ന ബി ജെ പി ആണ് വരുന്നതെങ്കിൽ വളരെ കൃത്യമാണ്, അവരത് ഉദ്ദേശിച്ചിട്ട് തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ, ഇന്ത്യയിൽ കിടന്നുറങ്ങാൻ കൂരയില്ലാത്തവൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ, ഇന്ത്യ പട്ടിണിയിൽ ലോകത്തിൽ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാനാവാതെ, ആരോഗ്യാവസ്ഥയിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന, ശിശുമരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അതിൽ മഹാഭൂരിപക്ഷം എൺപത്തി അഞ്ച് ശതമാനവും ഹിന്ദുമത വിശ്വാസികളായിട്ടും ആ വിശ്വാസികളുടെ ആരോഗ്യമോ വിദ്യാഭ്യാസമോ പാർപ്പിടമോ ഒന്നും പരിഗണിക്കാതെ ഒരു മതവികാരമുണ്ടാക്കുക. രാമക്ഷേത്രമാണ് എല്ലാത്തിനും പരിഹാരം. രാമക്ഷേത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുവിന് പിന്നെ ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മുടെ ജീവൻ മരണ പോരാട്ടം. അതായത് ദൈവത്തെ രക്ഷിക്കാൻ നമ്മൾ വിശ്വാസികളായ ആളുകൾ ഇറങ്ങണം എന്ന ഒരു പ്രചരണം നടത്തിക്കൊണ്ടാണ് ആർ എസ് എസ് എന്ന് പറയുന്ന വലിയ കേഡർ സംവിധാനമുള്ള ആ പാർട്ടിക്ക് പോലും ഇന്ത്യയിൽ നിലനിൽക്കാൻ കഴിയുന്നുള്ളൂ. കൂട്ടി വായിക്കണം, അറിയണം. ഇത് പ്രചരിപ്പിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെല്ലാം അവർ നേരിട്ടപ്പോൾ പോൾ ചെയ്യപ്പെട്ട വോട്ടിന്റെ മുപ്പത്തി ഒമ്പത് ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കി അറുപത്തൊന്ന് ശതമാനത്തിന്റെ വോട്ടും അവർക്കെതിരാണ്. ഞാൻ ഈ കണക്കൊക്കെ കൃത്യമായി പറയാൻ ഒരു കാരണമുണ്ട്. ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ വിലക്ക് വാങ്ങപ്പെട്ട അല്ലെങ്കിൽ ഭീഷണിക്ക് വിധേയമാക്കപ്പെട്ട ഇന്ത്യയിലെ അതിസമ്പന്നന്റെ താല്പര്യം സംരക്ഷിക്കുന്ന വാർത്താമാധ്യമങ്ങൾ രാമക്ഷേത്രം ഒരു ഉദ്ഘാടനം ഒരാഘോഷമായി കൊണ്ടാടി.
അവർക്ക് വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല, അവർക്ക് അവരുടെ വിശ്വാസങ്ങൾ, അതായത് അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കണം എന്ന വിശ്വാസം നിലനിർത്താൻ വിശ്വാസത്തെ വിലക്കെടുക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണല്ലോ. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ മാർഗമായിട്ടാണ് ആ വാർത്താ മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമായി അത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ഇവർ വിലക്കെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും നേരത്തെ ഈ ആശയമുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ അത് പ്രചരിപ്പിച്ചപ്പോഴും എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും നട്ടെല്ല് പണയം വെക്കാത്ത ആത്മാഭിമാനമുള്ള ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങളിൽ ചിലതെങ്കിലും അതിനെ വളരെ കൃത്യമായി babari_masjid തകർന്നിടത്താണ് ramakshethra ഉണ്ടാക്കിയതെന്നും അത് ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയത നടപ്പിലാക്കിയ സംവിധാനമാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ചു. ആത്മാഭിമാനത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയും എൻ്റെ പാർട്ടിയുടെ ചാനലായ കൈരളി ചാനലും അത് വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതുപോലെ അപൂർവമായ ചില വാർത്താ മാധ്യമങ്ങളൊക്കെ ഈ പ്രചരണങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി. പക്ഷേ ദൗർഭാഗ്യകരമായി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷവും പത്രങ്ങളും അപ്പുറം നിന്നപ്പോൾ ഈ കേരളത്തിൽ ന്യൂനപക്ഷ പ്രസ്ഥാനത്തിന്റെ മൊത്തം കുത്തക അവകാശം തങ്ങൾക്കാണ്, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ പേര് ആദ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, മുസ്ലിം ലീഗ്. മുസ്ലിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മുസ്ലിം ലീഗ് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ആത്മീയത കച്ചവടമാക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ പത്രമുണ്ട് chandrika. നമുക്കറിയാം, chandrika babari_masjidന്റെ വിഷയത്തിൽ ആദ്യകാലം മുതലെടുത്തിട്ടുള്ള കാര്യങ്ങൾ. അവിടെ തർക്കഭൂമിയിൽ ശിലാന്യാസം നടന്നപ്പോൾ ഇതേ chandrika കോൺഗ്രസിന്റെ കൂടെ അന്ന് ഭരിക്കുകയാണ്. ചന്ദ്രികയിൽ എന്താ വന്നിട്ടുള്ളത്? തർക്കഭൂമിയിലല്ല ശിലാന്യാസം നടന്നത് എന്ന് ഫ്രണ്ട് പേജിൽ അച്ചടിച്ച പത്രത്തിന്റെ പേരാണ് chandrika. മാത്രമല്ല, അന്ന് ഇതേ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എന്താ പറഞ്ഞിട്ടുള്ളത്? കോൺഗ്രസ് പ്രധാനമന്ത്രിയായ നരസിംഹറാവുവും കോൺഗ്രസും ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, babari_masjid തകരില്ല, തകർക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നവർ ഉറപ്പ് ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് മുസ്ലിം ലീഗാണ്. എന്നിട്ട് അതേ നരസിംഹറാവു ഉറക്ക് ഉറക്കം തൂക്കി പൂജാമുറിയിലിരുന്ന് ഇത് പൊളിക്കാനുള്ള സകല സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു. അതൊന്നും ആവർത്തിക്കുന്നില്ല, ഈ നാടിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ എല്ലാവരും പറയുന്ന അതൊന്നും പറയാൻ പാടില്ല എന്നാണ്, അതൊന്നും നമ്മൾ ഓർക്കാൻ പാടില്ല. chandrika പറയുന്നു, ഇന്നലെ chandrika പറഞ്ഞ എന്താണ്? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്ന ദിവസം ഞാൻ ഈ പറഞ്ഞ പത്രങ്ങളുടെ വൈവിധ്യമായ വാർത്തകൾ മഹാഭൂരിപക്ഷവും ഇവർക്ക് അനുകൂലമായി വാർത്ത കൊടുത്തപ്പോൾ ദേശാഭിമാനി പോലെയുള്ള അപൂർവം ചില പത്രങ്ങൾ വളരെ കൃത്യമായി രാമക്ഷേത്രവും babari_masjidും എല്ലാം ഓർമ്മിപ്പിച്ച് അത് രാഷ്ട്രീയമായ പിന്നെ ഇതാണ് എന്നെല്ലാം പറഞ്ഞു വന്നപ്പം chandrika ഈ പത്രത്തിൽ വളരെ ഉള്ളിൽ ചെറിയൊരു വാർത്തയാണ് കൊടുത്തത്. അതിൽ babari_masjid എന്ന വാക്ക് പോലും chandrika പ്രയോഗിച്ചില്ല. മനസ്സിലായി ഞങ്ങൾക്ക്? ഒരു രോഷപ്രകടനവും അന്നത്തെ chandrika പത്രത്തിൽ ഉണ്ടായില്ല. ഇതിനെതിരെയുള്ള ഒരഭിപ്രായം പോലും chandrika പറഞ്ഞില്ല. വലിയ വിമർശനം വന്നിട്ട് ആയിരിക്കാം ഒരുപക്ഷെ ഇന്നലെ ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു, ബഷീറിന് പോലും പറയേണ്ടി വന്നു. എന്താ പറഞ്ഞത്? ചന്ദ്രികയിലെ ആ വാർത്ത അന്ന് അത് പോരായ്മ തന്നെയാണ്. ആ babari_masjidന്റെ തകർച്ചയും മറ്റു കാര്യങ്ങളും ഒക്കെ സൂചിപ്പിക്കേണ്ടതായിരുന്നു. എവിടെയാണ് തെറ്റുപറ്റിയത് എന്നാലോചിക്കുന്നൊക്കെ പറഞ്ഞു ബഷീർ.
പക്ഷേ ഇന്നലെ തന്നെ നമ്മുടെ chandrika പത്രം വായിച്ചവരുണ്ടാവോ എനിക്കറിഞ്ഞൂടാ. എന്താ അതിൽ പറയുന്നത് chandrika? അത് പൂർണ്ണമായി വായിച്ചു ഞാൻ പോകുന്നില്ല. രാമക്ഷേത്രത്തെ അനുകൂലിച്ച മാധ്യമങ്ങളും എതിർത്ത മാധ്യമങ്ങളും സംഘപരിവാറിനാണ് നേട്ടമുണ്ടാക്കിയത്. എതിർത്ത വാർത്തകൾ മുതൽക്കൂട്ടാകും എന്നതുകൊണ്ടാണ് chandrika മാത്രം ഈ സംഭവത്തെ ഉൾപേജിലാക്കിയത്. എങ്ങനെ? ആർ എസ് എസ് മുതലെടുത്ത് കളയുന്നു വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇ ഡിയെ ഭയന്നിട്ടോ കോലി പി സഖ്യത്തെ ഓർത്തിട്ടോ ഒന്നുമല്ല. chandrika പറയാണ് എന്താണ്, ഞങ്ങൾ ഈ വാർത്ത കൊടുത്താൽ അത് നാട്ടുകാരൊക്കെ അറിഞ്ഞ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമൊക്കെ അറിഞ്ഞിട്ട് അത് പിന്നെ ആർ എസ് എസ്കാർ മുതലാക്കി കളഞ്ഞാലോ. ഏ ചന്ദ്രികയിലെ വാർത്ത ഇല്ലാഞ്ഞാൽ ലോകത്താരും ഇത് അറിയാതിരിക്കാണല്ലോ. ദിവസങ്ങളോളം മനോരമയും മാതൃഭൂമിയും ജനം ടി വിയും ഏതാണ് ചാനലുകൾ, ഏഷ്യാനെറ്റ് എല്ലാം അവരുടേതാണല്ലോ. ഈ ന്യൂസ് എയ്റ്റീൻ അവർ വിലക്ക് വാങ്ങിയ എല്ലാ ചാനലുകളും ഇത് ആഘോഷമാക്കി പറയുമ്പോൾ chandrika പറയാണ് ഞങ്ങൾ വാർത്ത കൊടുക്കാതിരുന്നാണ് ആരും അറിയാതിരിക്കാൻ, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ. എങ്ങനെയുണ്ട് ഇവരുടെ ന്യായം? അതിലേറ്റവും സങ്കടകരമായ കാര്യം ഇവർ പറയാണ്, നേർക്കുനായ പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ജനാധിപത്യം ഭൂരിപക്ഷ രാജ്യ ജനാധിപത്യത്തിന്റെ ഭൂരിപക്ഷ രാജ്യമാണ്. ആര് ഭരിച്ചാലും ഭൂരിപക്ഷമാണ് ഭരിക്കുന്നത്. ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താതെ സുൽത്താൻമാരോ മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ കോൺഗ്രസുകാരോ ബി ജെ പിയോ ഇന്ത്യ ഭരിച്ചിട്ടില്ല. ഇനി ആരും ഭരിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭൂരിപക്ഷത്തിന് കീഴടങ്ങി അങ്ങനെ ജീവിച്ചു പോകണം. chandrika പറയാണ്, പറയാതെ പറയാണ്. ഞാൻ കൃത്യമായി ഓർക്കുകയാണ്, എ കെ ആന്റണി തിരൂരങ്ങാടിയിൽ മത്സരിച്ചപ്പോൾ എന്തായിരുന്നു ലീഗിന്റെ നേതാക്കളും ചന്ദ്രികയൊക്കെ പറഞ്ഞത്? ഇബ്രാഹിം നബിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ് അവർ, അബ്രഹാമിന്റെ അങ്ങനെ ക്രിസ്ത്യാനികൾ എന്നുള്ള രൂപത്തിൽ മുഹമ്മദ് മുഹമ്മദ് നബിയുടെ സന്താന പരമ്പരകളിൽപ്പെട്ട നമ്മൾ വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കി മതവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ആന്റണിക്ക് വോട്ട് ചെയ്യണം എന്നഭ്യർത്ഥിച്ച് ചുറ്റി നടന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ട്, പാണക്കാട് തങ്ങന്മാരടക്കമുള്ള സകല ആളുകളും ഇല്ലേ? അത് കഴിഞ്ഞ് ജയിച്ചു വന്ന ആന്റണി എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ട് അക്കാലത്ത്? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷങ്ങൾക്ക് കീഴടങ്ങിയിട്ട് മര്യാദക്ക് ജീവിച്ചോളണം. ആരാ പറഞ്ഞത്? എ കെ ആന്റണി. സകല പത്രങ്ങളിലും വന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തെ അനുസരിച്ച് ജീവിക്കണം. അതേ വാചകമല്ലേ chandrika ഇന്നലെ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഭൂരിപക്ഷത്തെ നമ്മളിങ്ങനെ ഭയപ്പെട്ടിട്ടൊക്കെ ജീവിച്ചു പോകണം, നമ്മൾ അങ്ങനെയും പിന്നെ ഇങ്ങനെയൊന്നും വാർത്തയൊന്നും കൊടുത്ത് അവരെ വഷളാക്കരുത് എന്നൊക്കെയാണ്. എന്നിട്ട് ഒരു ന്യായീകരണം കൂടി പറയുന്നുണ്ട്, കോടതി വിധിക്കനുസരിച്ചാണ് ഇത് വന്നിട്ടുള്ളത്. എന്താ കോടതി വിധി? ബാബരി പള്ളി സുപ്രീം കോടതിയുടെ വിധി എന്താ? കേസ് ഒരുപാട് നടന്നല്ലോ. ബാബരി പള്ളി നിന്നിടത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നതിന് തെളിവില്ല, പള്ളിക്കകത്ത് വിഗ്രഹങ്ങൾ കൊണ്ടിട്ടതാണ്, പള്ളി പൊളിച്ചത് ഒരിക്കലും നീതീകരിക്കാനാവാത്ത തെറ്റാണ് കോടതി. എന്നാലും എന്നാലും എന്താണ് പിന്നെ ഈ babari_masjid നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മുസ്ലിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പള്ളി ഉണ്ടാക്കുക, ഇവിടെ രാമക്ഷേത്രം ഉണ്ടാക്കട്ടെ. അന്തസ്സോടെ അന്ന് സ്വരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വർത്തമാനകാല ഇന്ത്യയിലെ നീതിന്യായ കോടതികളിൽ നിന്ന് ഇതിനപ്പുറമുള്ള ഒരു വിധി നമ്മൾ ഇനി പ്രതീക്ഷിക്കണോ? സ്വരാജാ പറഞ്ഞത്. ജന്മം കൊണ്ട് ഹിന്ദു, കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ. അത് ഇടയ്ക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കണം. നിങ്ങളെന്താ പറഞ്ഞത്? ഇവിടെ ഈ ഭൂരിപക്ഷത്തെയും ആർ എസ് എസിനെയും ഒക്കെ കീഴടങ്ങി ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കണം, അങ്ങനെ ഇന്ത്യ ഭരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആരാ നിങ്ങളെ ഇത് പഠിപ്പിച്ചേ ചന്ദ്രികയെ?
ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് അന്തസ്സോടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, സരയൂ നദിയിലേക്ക് സ്വയംഭൂവായി വന്നത് വലിച്ചെറിയണം. അന്ന് അനുസരണക്കേട് കാണിച്ച കോൺഗ്രസ്, പിന്നീട് ഇതിന് വഴിയൊരുക്കി കൊടുത്ത കോൺഗ്രസ്. വർത്തമാനകാല ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാവ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, എന്റെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ് രാമക്ഷേത്രം. ഞാനിത് ആവർത്തിച്ച എല്ലാത്തിലും പറയും. എന്താ അറിയോ, കോൺഗ്രസ് മറുപടി പറയണം, ഇല്ലെങ്കിൽ ലീഗ് പറയണം. ആ രാഹുൽ ഗാന്ധിയെ കൊണ്ടിട്ടാ ഇപ്പൊ ലീഗ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ച് വോട്ട് ചോദിക്കാൻ വേണ്ടി വരുന്നത്, ഇല്ലേ? ആ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് രാഹുൽ ഗാന്ധിയോട് പറയിപ്പിക്കണം. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നോ ഈ രാമക്ഷേത്രമെന്ന്? എന്റെ വിഷയം അതല്ല. നിങ്ങൾക്കറിയോ, ഇന്ത്യ ഭരിക്കാൻ ഒരു കക്ഷിക്കും ഭൂരിപക്ഷം കിട്ടാതിരുന്നൊരു സമയമുണ്ടായിരുന്നു. കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ല, ബി ജെ പിക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. ഭൂരിപക്ഷം തീരുമാനിക്കേണ്ട ഇടതുപക്ഷം. അറുപത്തിനാല് എം പിമാർ, ഈ കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാർ, എല്ലാം തോൽപ്പിച്ചത് യു ഡി എഫിനെയാ. ബംഗാളിൽ നിന്ന് ത്രിപുരയിൽ നിന്ന് എം പിമാരുണ്ടായി, എല്ലാം തോൽപ്പിച്ചത് കോൺഗ്രസിനെയാ. ആരെയാ ഞങ്ങൾ പിന്തുണപ്പിച്ച് പിന്തുണച്ചത്? ഏത് കോൺഗ്രസിനെ തോൽപ്പിച്ചാണോ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷം ജയിച്ചു കയറിയത്? അറുപത്തിനാല് പേരും ഇടതുപക്ഷത്തിന് അനുകൂലമായി കൈപൊക്കി. അങ്ങനെയാണ് ബി ജെ പി ഭരണം ഇല്ലാതാക്കി കോൺഗ്രസിനെ കൊണ്ട് ഭരിപ്പിച്ചത്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടപ്പം ബി പി സിംഗും പിന്നെ ഭരിച്ചിരുന്ന നാട്ട് അന്നാണ് രഥയാത്ര നടത്തിയത്. ആ രഥയാത്ര നടത്തിയപ്പം ഈ ബി ജെ പിയെ തടഞ്ഞാൽ ഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും ആ രഥയാത്രയെ തടഞ്ഞു വെച്ചു വി പി സിംഗ്. ഒരുത്തനും ബി ജെ പിന്റെ മുന്നിൽ മുട്ടുംകാലിൽ എഞ്ഞതല്ല. അറിയോ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ പേര്? മഹാത്മാഗാന്ധിനാ. എന്റെ പ്രിയപ്പെട്ട ചന്ദ്രികക്കാരാ, മുസ്ലിം ലീഗുകാരാ, മഹാത്മാഗാന്ധിനാ കോൺഗ്രസ്സുകാരനോട് കൂടി പറയുന്നു. മഹാത്മാഗാന്ധി ലോകം കണ്ട ഏറ്റവും വലിയ രാമഭക്തൻ. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സമരമുഖങ്ങളിൽ പോലും രാമഗീതങ്ങൾ പാടിയിരുന്ന രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം പാടിയ ഗാന്ധി, അതിന്റെ തൊട്ടു പിറകെ പാടി ഈശ്വര അള്ളാ തേരേ നാം എന്ന് പാടിയതുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ആ ഗാന്ധിയെ വെടിവെച്ച് വന്നത് ആർ എസ് എസിന്റെ തത്വസംഹിത ഉൾപ്പെടുന്ന ഗോഡ്സെയാണ്. രാം റാം എന്ന് വിളിച്ചിട്ടാണ് ഗാന്ധി മരിച്ചുപോയത്. ബി ജെ പിക്ക് കീഴടങ്ങിയതാണോ? ബി ജെ പിക്ക് കീഴടങ്ങിയതാണോ? ഈ നാട്ടിലെ ഭൂരിപക്ഷം, ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട പിന്നെ ഇവരെല്ലാവരും ഈ ബി ജെ പിക്ക് അനുകൂലമല്ല. ഇന്ത്യയിലെ എൺപത്തഞ്ച് ശതമാനം ആളുകളും ഹിന്ദുക്കളായിട്ടും മുപ്പത്തിയൊമ്പത് ശതമാനം ആർ എസ് എസിനും ബി ജെ പിക്കും അനുകൂലമായി വോട്ട് ചെയ്തിട്ടുള്ളൂ. അത് മനസ്സിലാക്കണം ചന്ദ്രികയും ലീഗും ഒക്കെ. അറിയോ ഞങ്ങൾക്ക്? ഇവിടെ ഒരു തിരുവോണ നാളിലാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് പി ജയരാജനെ വെട്ടി നുറുക്കിയത് ആർ എസ് എസ്സുകാര്. മരിച്ചെന്ന് കരുതിയിട്ടാണ് തിരിച്ചുപോയത്. ഇന്നും കൈ അനക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ അവയവങ്ങൾ ചലിപ്പിക്കാൻ കഴിയില്ല. ആരാ ജയരാജൻ? ജന്മം കൊണ്ട് ഹിന്ദു. നിങ്ങൾ പറഞ്ഞല്ലോ ഭൂരിപക്ഷം, ഭൂരിപക്ഷം. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്ന് വേർതിരിച്ചവർ ആർ എസ് എസ്സുകാർ. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ കൂടെ അവർ നിൽക്കുന്നത്. ഉത്തരേന്ത്യയിൽ ദളിതരെ അവർ പീഡിപ്പിക്കുകയാണ്. ഈ കേരളത്തിലെ ഗുരുവായൂർ അമ്പലത്തിൽ ഹിന്ദുവിന് പ്രവേശിക്കാൻ, താഴ്ന്ന ജാതിക്കാരനായ ഹിന്ദുവിന് പ്രവേശിക്കാൻ ഈ ആർ എസ് എസിന്റെ തത്വസംഹിത അനുവാദം കൊടുത്തിട്ടില്ല. ആരാ സമരം ചെയ്ത്? Kelappan, Congress, A K G, Krishnapillai, കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ സമരം ചെയ്തിട്ടാണ് കിടക്കാൻ കഴിഞ്ഞത്. എത്ര സമരങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഈ നാട്ടിലെ ഭൂരിപക്ഷമൊക്കെ ബി ജെ പിക്ക് തീരെ എഴുതി കൊടുക്കുകയാണോ chandrika? ഞാൻ അവസാനിപ്പിക്കുക, ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് സാന്ദർഭികമായി. എന്താണെന്നറിയോ, ഇപ്പോ ഈ ചന്ദ്രികയും ലീഗും പിന്നെ ഫലസ്തീൻ പ്രശ്നത്തിൽ ഇടതുപക്ഷം ചലിച്ചിട്ട് പോലും വരാതെ അവർ സ്വന്തമായി നടത്തിയ ആ പ്രസംഗത്തിൽ വിവാദമുണ്ടാക്കിയ ശശി തരൂർ. അന്ന് ശശി തരൂരിനെ ന്യായീകരിക്കാൻ എന്തെല്ലാം പണിയായിരുന്നു ഈ ലീഗും ചന്ദ്രികയും ഒക്കെ എടുത്തിരുന്നത്. ആ ശശി തരൂർ എന്താ പറഞ്ഞത്? മുസ്ലിം അന്തസ്സുള്ള മുസ്ലിങ്ങൾ പള്ളി പൊളിച്ച് വഴിമാറ്റി കൊടുക്കേണ്ടിയിരുന്നു, മറ്റു സ്ഥലത്ത് പള്ളി ഉണ്ടാക്കേണ്ടിയിരുന്നു, എന്നിട്ട് വഴിമാറ്റി കൊടുക്കേണ്ടിയിരുന്നു അന്തസ്സുള്ള മുസ്ലിങ്ങൾ എന്നാരാ പറഞ്ഞത്? ശശി തരൂർ, കോൺഗ്രസ്. മനസ്സിലായോ? ഇന്നലെ നമ്മൾ കണ്ട വാർത്ത എന്താ? ഇന്നലെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? ഗ്യാൻവാപി പള്ളി. ആ ഗ്യാൻവാപി പള്ളി പൊളിച്ചു മാറ്റണം. അവിടെ ഖനനം നടത്തിയപ്പോൾ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇന്നലെ വന്ന വാർത്തകൾ നിങ്ങളൊന്ന് കണ്ടുനോക്ക്. പള്ളിയുടെ മതിൽ ക്ഷേത്രത്തിന്റെ മതിലായിരുന്നു. അവിടെ ഖനനം ചെയ്തപ്പോൾ പലതും കിട്ടിയിട്ടുണ്ട്. ബാബരി മസ്ജിദ് ആവർത്തിക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ സ്ഥലത്ത് എന്തെല്ലാം ഖനനം നടത്തി കോടതി വരെ പറഞ്ഞില്ലേ, ഒരു തെളിവും കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്നലെ ആർ എസ് എസ് പറഞ്ഞു തുടങ്ങി, എന്താണ്? ഗ്യാൻവാപി പള്ളി ക്ഷേത്രം പൊളിച്ചുണ്ടാക്കിയാണ്. ഇനി മധുര വരുന്നു, ഇനി കാശി വരുന്നു. അവസാനിക്കും നിങ്ങൾ തോന്നുന്നുണ്ടോ? ആർ എസ് എസിന്റെ നേതാവിന്റെ പ്രസംഗം കേൾക്കണോ നിങ്ങൾക്ക്? എന്താ പറഞ്ഞത്? നമ്മൾ ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നാല് ഒന്ന് ഒരു പള്ളി പൊളിച്ചേ അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നാല് ലക്ഷം പള്ളികൾ ഈ നാട്ടിൽ പൊളിക്കാനുണ്ട്. എന്ത് ചെയ്യണം ലീഗ്? എന്ത് ചെയ്യണം chandrika? നിങ്ങൾ പറയും, മിണ്ടാതിരിക്കണം ഈ നാട്ടിലെ മുസ്ലിം സമുദായം? അതിനെക്കുറിച്ച് പത്രത്തിലൊന്നും വാർത്ത കൊടുക്കാതെ അവരെ പ്രകോപിപ്പിക്കാതിരിക്കണം. ആ വാർത്ത അവർ മുതലെടുക്കുമെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കണം. അതാണോ മുസ്ലിം ലീഗിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൗത്യം? ഞങ്ങൾ പറയും, കമ്മ്യൂണിസ്റ്റുകാരൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും, നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കും. ആ പോരാട്ടത്തിൽ ആർ എസ് എസിന്റെ കൈകൊണ്ട് രക്തസാക്ഷികളായ നിരവധി രക്തസാക്ഷികളുണ്ട്. അവർ ഉയർത്തിയ മുദ്രാവാക്യം വർഗീയതക്കെതിരെയാണ്. ആ വർഗീയതക്കെതിരെ പൊരുതി മരിച്ച, ആർ എസ് എസിനോട് പൊരുതി മരിച്ച രക്തസാക്ഷികളുടെ ഓർമ്മ ദിനങ്ങളിൽ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ സഖാക്കൾ വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്. എന്താ വിളിക്കുന്നത്? സഖാവെ, നിങ്ങൾ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഒരു വാക്കുകൂടി എന്നെ കൂടെ കൂട്ടിച്ചേർക്കും. അതിങ്ങനെയാണ്: നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. എന്താണ് മുദ്രാവാക്യം? ഈ ആർ എസ് എസിന്റെ വർഗീയതക്കെതിരെ പോരാടണം, പോരാടിച്ച് മരി പോരടിച്ച് മരിക്കണം എന്നുയർത്തിയ മുദ്രാവാക്യം. അല്ലാതെ chandrika പറഞ്ഞതുപോലെ ഇത് ഭൂരിപക്ഷത്തിന്റെ നാടാണ്, സുൽത്താൻമാർ അങ്ങനെയാണ് ഭരിച്ചിട്ടുള്ളത്. ഏത് ചരിത്ര നിങ്ങൾ പറയുന്നത്? എല്ലാവരും അവരെ ഭയപ്പെട്ടിട്ടാണ് ഭരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ. ഒരു കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞ് മനസ്സിലായി, കോൺഗ്രസ് ബി ജെ പിയെ ഭയന്നാണ് ഭരിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ കോൺഗ്രസിന്റെ കൂടെയാണല്ലോ നിങ്ങൾ ഇപ്പോഴും തുടരുന്നത്. സ്വന്തം അണികളോട് എന്ത് ന്യായീകരണം നിങ്ങൾക്ക് പറയാനുണ്ട്? ഒന്ന് പറ. ശശി തരൂര് പറഞ്ഞതിന്റെ കൂടെ ഇന്നലെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആർ എസ് എസിന്റെ നേതാവ്, ഞാനിവിടെ കാണിക്കാം എന്താണ് പറഞ്ഞത്. ഈ ഇപ്പൊ കരയുന്ന പോലെ കരയാതിരിക്കുക, ഈ പിന്നെ പള്ളികളൊക്കെ പൊളിച്ച് മാറ്റിത്തരാ, ഞങ്ങൾ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിക്കോളാം. ആർ എസ് എസിന്റെ ഈ കേരളത്തിലെ ഒരു കാര്യപ്പെട്ട മനുഷ്യൻ പറഞ്ഞതാ. എന്നിട്ട് chandrika പറയാണ് ഇതൊക്കെ ഫ്രണ്ട് പേജിൽ എഴുതാതിരുന്നത് ഇന്ത്യ ഭരിച്ചവരെല്ലാം ഭൂരിപക്ഷത്തിന്. ഏത് ഭൂരിപക്ഷമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിലെ ദളിതനും പിന്നോക്ക വിഭാഗവും ന്യൂനപക്ഷവും എല്ലാം ഒരുമിച്ച് നിന്നാൽ ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയത ഇന്ത്യയിൽ തുച്ഛമാണ്. അതെന്താണ് എന്ന് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവരെ ഭയപ്പെടുത്തി അവർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങളോട് പറയാനുള്ള രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുക്കണം. അതാ രാഷ്ട്രീയം, അതാ പോരാട്ടം.
മനസ്സിലായ നിങ്ങൾക്ക്? അത് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് സ്വന്തം അണികളെ വീണ്ടും ഐസാക്കുകയാണ്. നമ്മളിങ്ങനെ മിണ്ടാതെ ഒന്നും പറയാതെ നമ്മളിങ്ങനെ ഇരിക്കുക, അങ്ങനെ പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണ്, അവർ വന്നാലോ, അതുകൊണ്ട് നമ്മൾ ഭൂരിപക്ഷത്തിന് കീഴടങ്ങി ന്യൂനപക്ഷം ജീവിക്കണം എന്ന് chandrika എഴുതുമ്പോൾ, chandrika അത് പറയുമ്പോൾ നിശബ്ദമായിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ഈ സമുദായത്തെ വഞ്ചിക്കുകയാണ്, യാതൊരു സംശയമില്ല. ഇത് തിരിച്ചറിയാൻ മുസ്ലിം സമുദായത്തിന് സാധിക്കണം എന്ന് മാത്രം ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയെ ചവിട്ടിമതിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്തെ ചവിട്ടി മതിച്ചുകൊണ്ടിരിക്കുന്ന, അത് ഇനിയും ആവർത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സംഘപരിവാറിന്റെ ഭീഷണി തലക്ക് മുകളിൽ നിൽക്കുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളും തിരിച്ചറിയണം. അവരത് തിരിച്ചറിയുന്നുണ്ട്, അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് chandrika തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.